ബഹളം കേട്ട് ചിന്മയി ഓടി വന്നു. എവിടെ പിടിക്കണം, എന്തു ചെയ്യണമെന്നറിയാതെ തെക്കുവട കൂടി. ചന്ദനക്കുമ്പളങ്ങകളെ പരിക്കേൽക്കാതെ താഴെ എത്തിക്കണം. മുത്തശ്ശൻ ഏണി വെച്ച് ചന്ദനത്തിൽ കയറി.
Guys, be ready for the impact.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള നാലുപേരും ഹിപ്പാച്ചിയും ഒരു വിരിപ്പിന്റെ നാലു ഭാഗത്തും പിടിച്ചു നിന്നു. അല്പസ്വല്പം മോഷണമൊക്കെ ഉണ്ടെങ്കിലും പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന ചിന്താഗതിയാണ് ഈ ചന്ദനമരത്തിന്. താങ്ങൂരില്ലാതെ തളർന്നു പോകുമായിരുന്ന കുമ്പളത്തെ ഉയരങ്ങളിലെത്തിച്ച പരോപകാരി. ചന്ദനമരം നെഞ്ചിലേറ്റി വളർത്തിയ കുമ്പളങ്ങക്കുട്ടന്മാരെ നാലുപേരെ ഓരോരുത്തരെയായി മുത്തശ്ശൻ തള്ളിയിട്ടു.
Very good. മതിയോ? Three. No.
പരിക്കേതുമേൽക്കാതെ താഴെ നിന്നവർ കാത്തു. ഹിപ്പാച്ചിയുടെ കൂടെ കൊയിലാണ്ടിക്ക് പോകാനുള്ള ചന്ദനക്കുമ്പളങ്ങകൾ.